ആ, റെഡി.
എന്ത് പറ്റി?
എങ്ങനെയുണ്ടായിരുന്നു ഫിലിം? പ്രേക്ഷകരായിട്ടിരുന്ന് കണ്ടതിന്റെ ഒരു എക്സ്പീരിയൻസ്?
അല്ല, ഭയങ്കര നല്ല റെസ്പോൺസ് ആണ് അകത്തുനിന്ന് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇനിയും പുറത്ത് പുറത്തും അതേ റിപ്പോർട്ട് വരുന്ന ഇങ്ങനെ കുറച്ച് പേര് കോളൊക്കെ ചെയ്യുന്നു പറയുന്നുണ്ട്.
ഉം.
കൂടുതൽ കൂടുതൽ സ്പ്രെഡ് ചെയ്യട്ടെ. അത് ഒന്നാമത്തെ കാര്യം, നമ്മളൊരു എന്റർടൈനർ സിനിമയാണ് നമ്മൾ ആഗ്രഹിച്ചത്.
ഉം.
അപ്പൊ എന്താ വെച്ചാൽ എല്ലാരും കാണുമ്പോഴാണ് നമുക്ക് ആ ഒരു സന്തോഷം കിട്ടുന്നത്.
ഉം.
നമ്മളൊരു ഗ്രൂപ്പായിട്ട് കുറച്ച് പേര് കണ്ട് നമ്മൾ ഹാപ്പി ആവുന്നതിനപ്പുറമായിട്ട് നമ്മളിത് പ്രേക്ഷകർക്ക് വേണ്ടി ചെയ്തൊരു സിനിമയാണ് ഇത്. ആ, കൂടുതൽ പേര് കാണണം, കൂടുതൽ പേര് ഈ പറ്റിനെ പറ്റി പറയുമ്പോഴാണ് നമുക്ക് സന്തോഷം. സ്പ്രെഡ് ചെയ്യാം നിങ്ങളെല്ലാം. എങ്ങനെയുണ്ടായിരുന്നു?
വളരെ സന്തോഷം. ആൻഡ് പ്രേക്ഷകരോടൊപ്പം കണ്ട് അവരുടെ റിയാക്ഷൻ കാണാൻ പറ്റുന്ന എനിക്ക് വളരെ വിഷമം. വളരെ നന്നായി പെർഫോം ചെയ്തു. എന്താ പറയുക, നമ്മുടെ ആ ഒരു എനിവേ ഫോർമാലിറ്റിക്ക് വേണ്ടി പറയല്ല, ബട്ട് ആദിൽ,
അല്ല,
മൈക്ക് ഇച്ചിരി മാറ്റി.
ലക്ഷ്മി സായി
നമ്മുടെ ഡയറക്ടർ സാറിന് സാറ്
അതെ, ഡയറക്ടർ സാറിനെ അന്വേഷിക്കുക ഞങ്ങള്.
ഉം.
വളരെ സന്തോഷമുണ്ട്, വളരെ
പ്രേക്ഷകരൊക്കെ നല്ല എന്റർടൈനർ ആണെന്ന രീതിയിലുള്ള അഭിപ്രായമാണല്ലോ പറഞ്ഞ് ഷെയർ ചെയ്യുന്നത്. അപ്പം അതെങ്ങനെ ഉണ്ടായിരുന്നു? പ്രേക്ഷകരായിട്ട് ഇരുന്ന് കണ്ടപ്പം ആ ഒരു ഫീലിംഗ് കിട്ടിയിരുന്നോ?
റിയാക്ഷൻ.
അല്ല ബ്രോ, അത് അതാണ് ഇപ്പൊ നമ്മൾ തിയേറ്ററിൽ ഇരുന്ന് നമ്മൾ ചിന്തിച്ച ഓരോ പോയിന്റ് ആൾക്കാർ റിയാക്ട് ചെയ്യുന്നത് കണ്ടപ്പോ നമുക്ക് ഭയങ്കര സന്തോഷം.
ഉം.
അപ്പൊ നമ്മൾ അതാണല്ലോ ആഗ്രഹിക്കുന്നത്. നമ്മൾ ഇത്രയും നാളൊരു സിനിമ ഷൂട്ട് ചെയ്ത് നമ്മളത് ഇറക്കുന്നവരെ അത് പ്രതീക്ഷിക്കുന്നത് അത്
ആ വി കെ പി
ഏ സാർ വന്നിട്ടുണ്ട് സാർ.
കിട്ടുമ്പോ ഭയങ്കര സാർ സാർ
പറയൂ.
ശ്രദ്ധിക്കണേ, ഇത്ര കേറി വരല്ലേ, ആക്ടേഴ്സ് നിൽക്കുന്നത്.
ആ,
നല്ല സിനിമ.
പ്രേക്ഷകരുടെ പ്രതികരണം തോന്നിയിട്ട് എന്ത് തോന്നുന്നു?
ആ ഹാപ്പിയാണ്. കാരണം നമ്മൾ വിചാരിക്കുന്ന സ്ഥലത്ത് ആൾക്കാർ റിയാക്ട് ചെയ്യുമ്പോൾ അതാണ് നല്ലത്. അത് നമുക്ക് സന്തോഷം തരുന്നൊരു കാര്യമാണ്. So I think I am happy, very happy.
ഈ meera jasmine പോലെ ഒരു ആക്ട്രസിനെ കിട്ടിയിട്ട് അത് പെർഫോം അല്ല കിട്ടിയിട്ട് ബേസിക്കലി അതിനെ മാക്സിമം യൂസ് ചെയ്യാൻ കഴിഞ്ഞു എന്ന് തോന്നുന്നുണ്ടോ?
കിട്ടിയിട്ട് As an actor I used her very well. I think so because I know her very well for a long time.
ഉം.
So എനിക്ക് കറക്റ്റായിട്ട് അറിയാം മീരയുടെ പിച്ചിങ്. സോ അതുകൊണ്ട് ഞാൻ മീരനെ കറക്റ്റായിട്ട് യൂസ് ചെയ്യുന്ന, ഞാൻ യൂസ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല.
ഉം.
She's a brilliant actor.
ഉം.
Meera
അശ്വിനും മലയാള സിനിമ പടം ഹിറ്റായ ഒരു പുതിയ നായകനെ കിട്ടുവേ.
<laughs>
ആ
ഓക്കെ സാർ, sir
meera jasmine തിരിച്ചു വരവ് എന്നാണ് പല ആളുകളും പറയുന്നത്. അതിനെപ്പറ്റി എന്താ പറയുന്നത്? meera jasmine തിരിച്ചു വരവാണ് ഈ സിനിമ.
തിരിച്ചു വരവോ? ഓ, പോയിട്ടുണ്ടാവില്ല എവിടെയെങ്കിലും. പോയാ?
അല്ല, അങ്ങനെ പോയിട്ടില്ല.
ദുബായ് പോയി, Dubai വരെ പോയിട്ട് വന്നു.
Dubai.
പക്ഷെ അതല്ല, നമ്മള് പണ്ട് മീരേനെ എങ്ങനെയാണോ കണ്ടിരുന്നത്, നമ്മുടെ നമുക്ക് എങ്ങനെയാണോ ഇഷ്ടപ്പെട്ടിരുന്നത്, ആ മീരയാണ് നമ്മൾ കൊണ്ടുവരുന്നത്.
ഉം.
വേറെന്താണ്, വേറെന്തെങ്കിലും പറയുന്നത്?
വേറെന്ത് പറയാൻ, എല്ലാവരും തിയേറ്ററിൽ പോവുക, സിനിമ കാണുക, എന്റർടൈൻ ചെയ്യുക, ഫിലിം ഒരു വലിയ വിജയമാക്കി തീർക്കുക. അതാണ് എനിക്ക് പറയാനുള്ളത്.
ഞങ്ങൾ ഈവനിങ്ങില് പല തിയേറ്റേഴ്സും വിസിറ്റ് ചെയ്യുന്നുണ്ട്. എല്ലാവരെയും അറിയിക്കാം. എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം. ഗംഭീരാക്കണം നമുക്ക് ഈ സിനിമ. Thank you.
Thank you. Thank you.
Athira, Athira.